കേക്കിൽ പേരെഴുതാൻ നേരത്ത് ചിരി അടക്കി പിടിച്ച് പേരെഴുതിയത് ദാ ഈ ഒരു കേക്ക് ചെയ്തപ്പോഴാട്ടോ. രാവിലെ തന്നെ ജസ്റ്റിൻ വിളിച്ചിട്ട് ചേച്ചി വൈകുന്നേരത്തേക്ക് ഒരു ഹാഫ് kg cake വേണമെന്ന് പറഞ്ഞു. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബർത്ത്ഡേ കേക്കാന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കേക്കിൽ എഴുതാനുള്ളത് ഞാൻ വൈകുന്നേരം പറയാമെന്നും പറഞ്ഞു. അപ്പം ബർത്ത്ഡേ കേക്കല്ലേ, അപ്പം നല്ല കാണാൻ അടിപൊളിയായി ലുക്കായിട്ടുള്ള ഒരു നല്ലൊരു കേക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ N1 nozzle വെച്ചിട്ട് നമ്മുടെ ടോപ്പിൽ ചെറിയൊരു നോസിൽ വർക്കൊക്കെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിന്റെ ടോപ്പിലായിട്ട് ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കൊടുത്തു. കാണാനൊരു ലുക്കാക്കി എടുത്തു. എന്നിട്ട് പ്രിൻറ്റും വെച്ച് കൊടുത്തു. നമ്മുടെ ഭാഗം ഫുള്ള് ക്ലിയർ ചെയ്തു. അപ്പോൾ കേക്ക് എടുക്കാൻ വരാൻ ടൈം ആയപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് എന്താണ് കേക്കിൽ എഴുതാനുള്ളത് എന്ന്. അപ്പോൾ പറയാം ചേച്ചി പറയാമെന്ന് പറയുന്നതല്ലാതെ എന്താണെന്ന് എഴുതാനുള്ളതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് ആട്ടോ കേക്കിൽ എഴുതാനുള്ളത് പറഞ്ഞു തന്നത്. അപ്പോൾ തക്കാളി എന്നായിരുന്നു കേട്ടോ കേക്കിൽ എഴുതാനുണ്ടായിരുന്നത്. എങ്ങനെ ഞാനിതൊക്കെ എങ്ങനെ കേക്കിൽ എഴുതും എന്ന് വിചാരിച്ചിട്ട് പിന്നെ എഴുതിയല്ലേ വഴിയുള്ളൂ. അങ്ങനെ ഒരു കണക്കിന് ഒപ്പിച്ചു വെച്ചു. അപ്പോൾ നിങ്ങളിങ്ങനത്തുള്ള വെറൈറ്റി പേരുകൾ കേക്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.